ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴിന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇച്ചിരി ക്യാരറ്റും ബീട്രൂട്ടും കൂടെ ഉപ്പിലിടാമെന്ന് വിചാരിച്ചു. അതിനകത്ത് ഒരു മാങ്ങ കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോഴാ മാങ്ങയും ഇതുമെല്ലാം കൂടെ ഉപ്പിലിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെ കൂടി ഇത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോഴേ ക്യാരറ്റും ബീട്രൂട്ടും മാങ്ങയെല്ലാം ഞാൻ ദാണ്ട് ഒരേ വലുപ്പത്തിൽ കണ്ട് ഇതേപോലെ എല്ലാം ഒരേ വലുപ്പത്തിൽ ഒരേപോലെ അരിഞ്ഞാൽ മതി. ഇതുപോലെ അരിഞ്ഞെടുത്ത് വെച്ചേക്കുവാണ്. മാങ്ങയൊക്കെ എത്ര ഉണ്ടെങ്കിലും കൊള്ളാം. എനിക്കിപ്പോൾ ഒരു മാങ്ങ ഉള്ളതുകൊണ്ട് ഞാൻ ആ ഒരു മാങ്ങയും 2 ക്യാരറ്റും 2 ബീട്രൂട്ടുമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് പച്ചമുളകാണ്. ഞാൻ ചന്തയിൽ നിന്ന് മേടിച്ച പച്ചമുളകാണ്. പക്ഷേ അത് പഴുത്ത് പോയതുകൊണ്ടാണ് ഈ കളറായിട്ട് തോന്നിക്കുന്നത്. നല്ല എരിവുള്ള മുളകാണ്. അതൊരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം സാധനം എടുക്കുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ചുള്ള മുളക് എടുത്തോണം. അപ്പോൾ ഞാനിതെല്ലാം കഴുകിയിട്ടാണ് അരിഞ്ഞത്. കഴുകി അരിഞ്ഞെന്ന് പറഞ്ഞാൽ ഇത് ഒരു ശകലം പോലും വെള്ളത്തിൻ്റെ അംശം ഇല്ലാതെ കഴുകിയാണ് അരിഞ്ഞത്. അത് കഴുകി അരിഞ്ഞതിന് ശേഷം വെള്ളത്തിൻ്റെ അംശം ഒട്ടും കാണരുത്, പച്ചവെള്ളത്തിൻ്റെ അംശമേ കാണരുത്. അതേപോലെ ആയിട്ടേ ഇത് അരിയാവൂ. അഥവാ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമ്മൾ തിളപ്പിച്ച വെള്ളത്തിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇട്ട്, അധിക സമയം ഇട്ടേക്കരുത്, വെന്തു പോവും. അപ്പം ഒന്നിട്ട് അന്നേരം കോരിയെടുക്കാം. അങ്ങനെ ചെയ്യണം. പക്ഷേ ആ പച്ച വിട്ടു പോകരുത്, അതേ രീതിക്ക് വേണം ചെയ്യാനെ കൊണ്ട്. അതിനുശേഷം ഈ മുളകും ഈ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന എല്ലാം കൂടെ മാങ്ങയും ക്യാരറ്റും ബീട്രൂട്ടും എല്ലാം കൂടെ നല്ലപോലെ ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഇളക്കിയെടുക്കണം. അപ്പോഴേ മാങ്ങയും ക്യാരറ്റും ബീട്രൂട്ടും പച്ചമുളകും എല്ലാം കൂടെ ഞാൻ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ഉണങ്ങിയ ഭരണിയിലേക്ക് ഇടാം. ഇതുപോലുള്ള കുപ്പി ഭരണിയിൽ തന്നെ ഇതിട്ട് വെക്കണം. ഇത് ഉപ്പും പുളിയും കൂടെ ചേർന്ന് വരുന്നത് കൊണ്ട് കുപ്പി ഭരണികളിൽ തന്നെയാണ് ഇട്ട് വെക്കേണ്ടത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ഈ ഭരണിയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോഴിതുപോലെ ഭരണിയിൽ ഞാൻ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോഴതിനാവശ്യമായ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കുറച്ച് വെള്ളം ഞാൻ ഇത് തിളപ്പിച്ച് തണുപ്പിച്ചതാണ്. നല്ലപോലെ തണുത്തില്ല, ചെറിയ ഒരു ഇളം ചൂടോടുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം നല്ലപോലെ വെട്ടി തിളയ്ക്കണം. തിളച്ചിട്ട് അത് തണുക്കണം. ചെറിയൊരു ചൂടോടുകൂടി അത് നികക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി അതിലേക്ക് നമുക്ക് അല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വിനാഗിരി. അപ്പോൾ ആ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിനാഗിരി ഒഴിച്ചതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് അടയ്ക്കണം. അടച്ചിട്ട് ഇതിങ്ങനെ നല്ലപോലെ ഒന്ന് കുലുക്കി കൊടുക്കണം. അപ്പോൾ ആ ഉപ്പൊക്കെ താഴെ പോകാനായിട്ട് നല്ലപോലെ ഇങ്ങനെ ഒന്ന് കുലുക്കി കൊടുക്കണം.
അപ്പോഴിനി ഇതിൻ്റെ ചൂട് ചെറിയൊരു ചൂടുണ്ടല്ലോ, അപ്പോൾ അത് പോകുന്നിടം വരെ ഇതുപോലെ ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ആ ചൂടെല്ലാം മാറി കഴിയുമ്പോൾ നമുക്കിത് അടച്ച് വെച്ചേക്കാം. അടച്ച് വെച്ചിട്ട് ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോഴും ഞാൻ രാവിലെയാണിത് ഉപ്പിലിട്ട് വെച്ചത്. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേനും കണ്ട ബീട്രൂട്ടിൻ്റെ കളറെല്ലാം വെള്ളത്തിൽ പിടിച്ച് മാങ്ങയിലൊക്കെ പിടിച്ചിട്ട് ഇപ്പം തന്നെ കളറ് നല്ലപോലെ മാറിയിട്ടുണ്ട്. ഒരാഴ്ചയൊക്കെ ഇരിക്കുമ്പോഴത്തേന് ഇത് നല്ല ചുമന്ന കളറായി വരും. അതുപോലെ തന്നെ ഉപ്പും പുളിയും എരിയും എല്ലാം പിടിച്ചിട്ട് മാങ്ങ പറക്കി തിന്നുന്ന കണക്ക് പറക്കി തിന്നാം. അപ്പം ഗർഭിണിയായ കുട്ടികൾക്കൊക്കെ അല്ലാതെ തോരൻ വെച്ചും ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ കഴിക്കാൻ ഭയങ്കര മടിയല്ലേ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളും. ഇതിൻ്റെ വെള്ളം കുടിക്കുന്നതായാലും ഏറ്റവും നല്ലതാണ്. ഇതിൻ്റെ ബീട്രൂട്ടിൻ്റെയൊക്കെ കളറൊക്കെ ഇറങ്ങിയിട്ട് വളരെ നല്ലതാണ്. ആ വെള്ളവും നല്ലതാണ്. ഇതുപോലെ ഇങ്ങനെ ഇട്ട് വെച്ച് കഴിച്ചാൽ ഏറ്റവും ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. അപ്പോഴിന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.